ഒറിജിനൽ മാങ്ങ മാമ്പഴ പുളിശ്ശേരി നമ്മൾ ഉണ്ടാക്കുന്ന വിധമാണ് കേട്ടോ.
മാങ്ങ എല്ലാം കഴുകി വൃത്തിയാക്കി പൊളിച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ കടുക് താളിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അച്ഛന്മാരെ, ഇന്നത്തെ ഒരു വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ മാങ്ങ മാമ്പഴ പുളിശ്ശേരി നമ്മൾ ഉണ്ടാക്കുന്ന വിധമാണ് കേട്ടോ. ദേ ഇത് ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഉണ്ടായിരുന്ന ഒരു മാവാണ്. അവിടെ പോയ അമ്മച്ചി സംഘത്തിന് പോയപ്പോൾ പെറുക്കിക്കൊണ്ട് വന്ന ഒരു ലോഡ് മാങ്ങയുണ്ട് അച്ഛന്മാരെ. ദേ കണ്ടോ, എന്നാ പറയാനുണ്ട്?
ഇവനെ നമുക്ക് കറിയാക്കാം.
തല്ലിക്കൊല്ലുവാ തേങ്ങ.
പൊന്നു പൊളിക്കുവാണ് കേട്ടോ. ഷേമോളാണ് അമ്മയുടെ സിനിമാ നടി പൊളിക്കുന്നത്. അച്ഛന്മാരെ, ഈ മാങ്ങയ്ക്കകത്ത് പുഴു ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. മാങ്ങയുടെ പുഴു, പഴത്തിൻ്റെ അകത്ത് പുഴു നല്ലതെന്നാണ് പറയുന്നത്.
അമ്മമ്മ
എൻ്റെ കൃഷ്ണ, നമ്മൾ എടുക്കുകയല്ല കേട്ടോ.
പക്ഷെ അത് ചുമ്മാ പറഞ്ഞ കേട്ടോ, ആരും എടുത്തേക്കരുത് ഞാൻ പറഞ്ഞെന്നും പറഞ്ഞു. അപ്പോൾ മച്ചന്മാരെ, തേര ചിരവയല്ല അവിടാണ് കടയിലെ. അത് കാരണം അമ്മച്ചി ഇങ്ങനെ ഇങ്ങനെ ഇതെടുത്തിട്ട് മിക്സിക്കകത്തിട്ട് അടിച്ചാൽ മതി അല്ലേ ചക്കരെ?
ആ, മിക്സിയിൽ അടിച്ചെടുത്താൽ മതി.
ഒരു തേങ്ങ കൊത്തെടുത്തോട്ടെ.
എടുത്തോ.
തേങ്ങയൊക്കെ പണ്ട് കടിച്ചേ ഫുള്ളിങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ കടിച്ചു വെച്ചേക്കുമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
എത്ര എണ്ണം ഉണ്ടോ?
പതിനാല്.
പതിനാലെണ്ണം.
മാങ്ങ എല്ലാം കഴുകി വൃത്തിയാക്കി പൊളിച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്.
തേങ്ങ നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു കേട്ടോ.
ചിരണ്ടി എടുക്കാനായിട്ട് നിവൃത്തിയില്ല പിള്ളേരെ, അതുകൊണ്ട് അത് പോയി.
ആ, അത് കാരണം തേങ്ങ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നു.
പിന്നെ ഇതേ ചുമന്നുള്ളി, ജീരകം, ജീരകം ഒരു ഒരു കഷ്ണം വെളുത്തുള്ളി.
ആ, തേങ്ങ, ചുമന്നുള്ളി, ആ ആ എല്ലാം കൂടി ഇട്ട് അരയ്ക്കുക.
ഇനിയിപ്പം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി,
ആ, കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിച്ചു.
ആ എന്നാ
അപ്പം കുറച്ച് പച്ചമുളക് ഇച്ചിരി പഴുത്തു പോയി, പച്ചയല്ല. അപ്പം ഇതിൻ്റെ അകത്തോട്ടിടുന്നു അരിഞ്ഞ്.
നീ ലൈഫിൽ കൂട്ടാത്ത മാമ്പഴ പുളിശ്ശേരിയായ.
ചട്ടിക്കകത്തത് നല്ലോണം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത്ര സാധനം ഇട്ടിട്ട്. അങ്ങനെ അത് അരച്ചു. തൈര് വേണം കേട്ടോ, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ മെയിൻ തൈരാണ്. എല്ലാവരും റാലിയായിട്ട് നിൽക്കുവാണേ.
നമുക്കിതൊന്ന് വെന്തോന്ന് നോക്കാമേ.
ആ,
ആ,
ആ ആ വെന്തു വെന്തു വെന്തു
സ്മോക്ക് അടിച്ച് വെന്തോടാ?
വെന്തു.
ആ, ഞെക്കണ്ട കേട്ടോ, കൈ പൊള്ളും.
ദേ നന്നായിട്ട് വെന്തു. വേണ്ട, ആ വെന്ത് വെന്ത് വെന്തു.
വെന്ത് കാണും, വേണ്ട. ഓക്കെ.
ശരിക്കും അരപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതെല്ലാം തേണ്ട ഒഴിച്ച് കഴുകി കേട്ടോ.
ആ, ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, ഇത് ഉടയാതെ, ഇത് കഷ്ണങ്ങളൊന്നും ഉടയരുത്. ഉടയാതെ ഇങ്ങനെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മധുരമുണ്ട് കേട്ടോ.
ആണോ?
ആ, ഞാൻ ഇത്രയും ഓർത്തില്ല.
ഞാൻ ഇത്രയും ഓർത്തായിരുന്നു, എനിക്കറിയാം അമ്മാവ്.
ആണോ? അല്ല, ഭയങ്കര പുളിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
അപ്പോൾ ഇച്ചിരി ഉപ്പുകൂടി ഇട്ട് കൊടുക്കണം കേട്ടോ, കുറവാണെങ്കിൽ.
ഇച്ചിരി കൂടി ഇപ്പോഴും ആ അതൊക്കെ അത്യാവശ്യത്തിന് ഇട്ട് കൊടുത്തോണം.
കടുക്
ദേ തൈര്,
ആ, കട്ട തൈര് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നു.
തൈര് നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി തിളക്കരുത്, തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും.
ഇനി തിളച്ചാലേ പിരിഞ്ഞു പോവേ. ഇത്തിരി തിളയ്ക്കാൻ അനുവദിക്കരുത്, ഇവനെ വളരാൻ അനുവദിക്കരുതെന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലെ.
പതുക്കെ പറയല്ലേ അത്.
ഇത്രയും കേസേ ഉള്ളൂ മാമ്പഴ പുളിശ്ശേരി.
ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത പണി കടുക് വറ.
ഇനി കടുകുവറ കടുവറ കടുവറ.
വെളിച്ചെണ്ണ
ഇവിടെ എന്നാ നടക്കുന്നത്? എൻ്റെ പൊന്നെ പനിയാണ് ചമ്മരെ.
അത് കാണിക്കുന്നു.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ. വാ, ഒരു പിടി പിടിക്കണം. ഏതാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ എന്നാ മഞ്ഞ നിറം.
അതാ പാത്രത്തിൻ്റെ ആയിരിക്കും.
കുറച്ച് കടുകിട്ട് കൊടുത്തു. പൊട്ടാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ചങ്കുകൾ. കരണ്ട് പോയി കേട്ടോ.
കരണ്ട് പോയി.
കുറച്ച് ഉലുവ ഇടുവാണേ.
രണ്ട് മൂന്ന് ഉലുവ കൂടെ ഇട്ട് കൂടെ ശകലം ഉലുവ കൂടെ ഇട്ട് കൊടുക്കണം.
ആ ഇങ്ങനെയുള്ള കറികൾ ഈ ഈ സൈസ് തേങ്ങ അരച്ച് കറി വെക്കുന്നതിൻ്റെ എല്ലാം.
നല്ല ടേസ്റ്റാ. മോര്, ഇതുപോലെ ആ കുമ്പളങ്ങ ഒക്കെ നമ്മൾ കറി വെക്കുമല്ലോ പച്ചത്തേങ്ങ അരച്ച്.
ആ ആ
ഈ പെരുംജീരകം അരയ്ക്കാതെ ഉണ്ടാക്കുന്ന എല്ലാത്തിനും നമുക്ക് ശകലം ഉലുവ ഇട്ട് കൊടുക്കാൻ പറ്റും.
ഉം.
പിന്നെ ഇനി ഇത് അത് മൂത്തു. ഇനിയിപ്പം നമുക്കിത് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി അതിനകത്തോട്ട് ഇടാം.
കടു
രണ്ട് വറ്റൽമുളക് വേണ്ടതാണ്, അതില്ല ഇല്ലെന്ന് പറഞ്ഞാൽ മേടിച്ചില്ല.
അതില്ല, ഉള്ളത് കൊണ്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണേ.
ആ
ഒന്നാം തരം ഇവിടുന്ന് പറിച്ച കറിവേപ്പില, കടയിൽ നിന്ന് മേടിച്ചല്ല കേട്ടോ. ഞാൻ മണമെന്നറിയാം ഈ സാധനം അവിടുന്ന് ഒടിച്ചതേ ഇവിടെ മണം വന്നു.
രണ്ട് തണ്ടേ അടത്തിയുള്ളൂ കേട്ടോ.
ആ
ദേ
കറിവേപ്പില. അപ്പോൾ അതെല്ലാം മൂത്ത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കടുക് വറുത്തിടാം. എൻ്റെ മാമ്പഴ പുളിശ്ശേരി വാവ്. അപ്പോൾ സംഭവം മൂത്തിട്ടുണ്ടേ. നമ്മൾ കടുക് താളിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. കടുക് താളിച്ച് എൻ്റെ മുഖത്ത് മൊത്തം പൊള്ളി.
നമ്മുടെ പുളിമാങ്ങ
ഓ പുളിമാങ്ങയല്ല, മാമ്പഴ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട് കേട്ടോ. സെറ്റ്.
ദേ സെറ്റ്.
നല്ല മണമൊക്കെ വരുന്നുണ്ട് മച്ചന്മാരെ. എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇനി കഴിച്ച് കാണിക്കാമേ. എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ. ഓ കൂട്ടി പോലും ഇല്ല.
അടിപൊളി. ആര് പറഞ്ഞു?
ഇളക്കിയിട്ട് നെയ്താ. ഓ വെള്ളം പിഴിഞ്ഞ് വയറ് നിറഞ്ഞല്ലോ.
അല്ലേലും മാങ്ങാക്കറി എനിക്ക് അല്ലേ?
ഇച്ചിരി ആവ് കൊടുത്തേ, കുഞ്ഞിനും കൊടു.
കുഞ്ഞിക്ക് ടേസ്റ്റ് അറിയത്തില്ല, ചുമ്മാ കൊടുക്കും. വെള്ളം കുടിക്കുന്ന കൈ.
പറയൂ. ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് കറി തീരുമല്ലോ.
ഞാൻ ചോറുണ്ടാക്കുന്ന ടേസ്റ്റ് ചെയ്യാറില്ല.
എൻ്റെ കുഞ്ഞിൻ്റെ കൈ
ഏ
ഓ
ഊതി ഊതി.
ഓ ഓ ആ
പാവം.
മെയിൻ ആള് കൂട്ടാൻ പോവാണ്.
കൈ പൊള്ളിയോ?
കൂട്ടണമെന്നാണ് കൂട്ടണം.
ദേ
ഇല്ല, കൈ അമ്മ അവിടെ പൊള്ളത്തില്ല.
അടിപൊളിയായോ?
അടിപൊളി,
ഇല്ല, നമ്മുടെ കൈ തൊട്ടാ ഏനതാടാ മോശം.
സൂപ്പറായിട്ടുണ്ട്. ഇനി ചോറിൻ്റെ കൂടെ കഴിക്കാം. ഏ വേണ്ട, ഞാൻ ചോറെടുക്കുവാണ് കേട്ടോ. ദേ ചൂട് ചോറ് പ്ലേറ്റിലോട്ട് അങ്ങോട്ട് ഇട്ടു. ഏ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി മെയിൻ അങ്ങോട്ട് ഇടുന്നു. ചാറൊഴിക്ക്, രണ്ടെണ്ണം വേണം എനിക്ക്.
ഇച്ചിരി മാങ്ങ തിന്നോ തന്നെ നല്ല.
അവന് മാങ്ങ ഇഷ്ടമില്ലെന്നാ പറഞ്ഞു.
ഇല്ല, അവന് മാങ്ങ ഇഷ്ടമല്ല.
എന്നിട്ട് വേണ്ട ഒരു ഒരു ഇത് കൊണ്ടാട്ടം മുളക്, ഒരു ഒരു അപ്പടം.
ഒരു പപ്പടം.
മീൻകറി വേണോടാ?
വേണ്ട, നോൺ വെജ് ഇല്ല ഇന്ന്. അപ്പോൾ കഴിക്കാം.
ആ
ഉപ്പെന്ത് ചെയ്യും? ഉപ്പൂടെ ഇട്ടു കേട്ടോ, അവിടെ വെച്ച ഉപ്പ്. അപ്പം നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കുന്നു. ഇതാദ്യം ഇച്ചിരി വാരി കഴിക്കട്ടെ കഴിക്കട്ടെ.
എന്താ മോനെ ചോറ് കുടിക്കാം.
ആ സ്വർഗം മാമ സ്വർഗം. എന്നിട്ട് നമ്മുടെ മാങ്ങയില്ലേ, അതിങ്ങനെ എടുക്കണം. ഉവ്വാ,
മീൻകറി ആരും കൂട്ടില്ല കൊച്ചി.
വേണ്ട കൊണ്ടാട്ടം മുളക്.
ഇത് പരിപ്പ് കറി വേണോ മോനെ? വേണ്ടേ?
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാവേ. ഓക്കെ ആക്കി.
ഓക്കെ.